ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാഹിയിലേക്കാണ് ഗൈസ്. ഇവിടുത്തെ വ്യൂ കണ്ടോക്കൂ ഗൈസ്. ഇവിടെ കുറേ ആളുകളുണ്ട്. നമുക്ക് അപ്പുറത്തോട്ട് പോയിട്ട് കാണാം. തുടങ്ങാം ഗൈസ്. നമ്മൾ മാഹിയിലാണ്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും ഗൈസ്. ഇവിടെ കുറേ പരുന്തുകളുണ്ട്, കാക്കളുണ്ട്. അവിടെ ബോട്ടുണ്ട്, കാണിച്ചു കൊടുക്കും. അതാണ് നമ്മുടെ ബോട്ട്. അതിൽ നമുക്ക് കയറാം. ചിലപ്പോൾ ഞാൻ കയറും, ആ വീഡിയോ ഞങ്ങൾ എടുക്കുന്നതായിരിക്കും ചിലപ്പോൾ കേട്ടോ. നമുക്ക് അങ്ങോട്ടേക്ക് നടന്നു പോയാൽ കണ്ട ഗ്യാസ് ഇവിടുത്തെ വ്യൂ എന്ത് രസമാണെന്നറിയുന്നത് കണ്ടോ? പച്ചപ്പ് നിറഞ്ഞ കല്ലുകൾ, എന്ത് രസമാണ് ഗൈസ്.
വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കണ്ടേ?
പിന്നെ തോനെ ഓടിക്കുന്ന ഒരാളുണ്ട്. പിന്നെ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. അതൊക്കെയാണ് മാഹിയിലുള്ള ഒരു ഇത് വ്യൂ എന്ന് പറയുന്നത്. നമ്മൾ മുന്നോട്ടേക്ക് നടന്നു പോവുകയാണ്. നിങ്ങൾ കുറേ ആൾ കമന്റ് ചെയ്ത് കാണും എൻ്റെ ഉമ്മ നിങ്ങൾ കാണുന്നത്. ഇതാണ് എൻ്റെ ഉമ്മ. നമ്മൾ വന്നത് മഹിയിലാണ് ഗൈസ്. ഇവിടെ കുറേ മീനൊക്കെ ചത്തെടുക്കുന്നുണ്ട് ഗൈസ്. അതാ കണ്ടോ, കുറേ മീനുണ്ട്. അതാ ഗൈസ്, നിറച്ച് മീനാണ്. മണത്തിട്ട് രക്ഷയില്ല. എന്ത് പറയാൻ, മഹിയിൽ അങ്ങനെ ആയിരിക്കും. നമ്മൾ വ്യൂ, ഇത് മൊത്തം വ്യൂ ആണ് ഗൈസ്. കണ്ടോ, ഇതുണ്ടോ കുറേ ഷെല്ല് ഗൈസ്. ഇവിടെ ഷെല്ലുകളുണ്ട്. അതെല്ലാം വീട്ടിലുണ്ടാകുന്നതാണ് ഷെല്ലുകൾ. പക്ഷേ ഇവിടുന്ന് ആടുന്ന് ഇങ്ങോട്ട് വരുന്നതാണ് പുളി. പക്ഷേ ഇവിടെ ഇല്ല പുളി. അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്.
ഒന്നും പറ.
കണ്ടോ ഗൈസ്, എന്തോന്നുണ്ട് ഗൈസ്, ആമ്പത്തന്നെ. ഇനി നമുക്ക് അങ്ങോട്ട് പോകാം. ഷാലിക്ക് അവിടെ ഞണ്ടിനെ പിടിക്കുകയാണ് എന്നാണ് തോന്നുന്നത്. നമുക്കൊന്ന് പോയാ. Come on guys, കണ്ടോ ഇവിടെ മൊത്തം പാറയാണ്. നമുക്ക് ഷാലു കാര്യങ്ങളൊന്ന് ചോദിച്ചു നോക്കാം എന്താ ചെയ്യുന്നത്. ഗൈസ്, ഷാലൂക്ക് പറഞ്ഞാൽ ഞണ്ടിനെ പിടിക്കുന്നതാണ് ഗൈസ്. ഇതാണ് നമ്മുടെ ഷാലൂക്ക്. എൻ്റെ ഇക്കാക്കെല്ലാം വിളിക്കുന്നതാണ് ചിങ്ങുന്നാണ് ഗൈസ്. നമുക്ക് ഞണ്ടിനെ കിട്ടും നോക്കാം.
അങ്ങനെ നടക്കുന്നേ.
കണ്ടോ, അതിന്റെ തുളയാണ്. അതാ, ഇതാ, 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 വേഗം, വേഗം. ഇതാ, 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 ഇതാണ് വേഗം. ഗൈസ്, ഇതാണ് നമ്മുടെ ഞണ്ട്. കണ്ടോ, കണ്ടിക്കോ.
ഇതാ.
പിടിക്ക് പിടിക്ക്.
പിടിക്ക്, ഇഞ്ഞ് പിടിക്ക്, ഇതാ, ഇതാ, വേഗം.
ചെറിയതന്നെ.
കാട്ടാൻ ധൈര്യം. ഗൈസ്.
വാ, അങ്ങോട്ട് വാ, ഇത് ഇവിടെ കൊണ്ടിരിക്കും.
ഗൈസ്, ഇത് കണ്ടിട്ട് ഇവിടെ ഞണ്ടെല്ലാം ഉണ്ട് ഗൈസ്. എന്റെ കൈ പിടിച്ചിരിക്കുകയാണ്.
ഫോക്കസ് ചെയ്യടാ.
ഗൈസ്, ഇതാ ഓടി കളിക്കുന്ന ഞണ്ട്. നല്ല ഇക്കിളിയാണ് കയ്യിലെല്ലാം വെക്കുമ്പോ.
ഫോക്കസ് ചെയ്യ്, കുറച്ച് ബാക്കോട്ടായി ഫോക്കസ്.
നമുക്ക് ഞണ്ടിനെ കിട്ടുമോ നോക്കണം ഗൈസ്. ഒന്നും ചെയ്യല, പാവാണ്.
ഇത്, ആ.
അവിടെ നിന്നുള്ള സ്റ്റീലിന് കുറവില്ലണ്ടോ പാത്രത്തിന്?
ഇതാ, ഇതാ, ഒന്ന്, ഒന്ന്, അതാ, ഒന്ന്, ഒന്ന്, ഒന്ന്.
അത് ചെറിയല്ലേ?
ഗൈസ്, ഒന്നുകൂടി ഉണ്ട് ഗൈസ്. ഇതാണ് ഞണ്ട്. പിന്നെ നമുക്ക് ഞണ്ട് നോക്കാം.
അൽമദീന മുങ്ങിപ്പോയടാ.
ഉണ്ടാവും ഗൈസ്. അൽമദീനയുള്ള ബോട്ട് മുങ്ങിപ്പോയി ഗൈസ്. എന്നാൽ നമ്മളെ അൽമദീന ഇതൊക്കെ ശരിയാണ് ഗൈസ്. ഗൈസ്, നല്ല വ്യൂ ആണ് ഇവിടെ എല്ലാം ഉള്ളത്. ഇന്നത്തെ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നീട് കാണാം. Bye bye.
<laughs>